ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെൽ teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. നല്ലൊരു ഓട് വീട് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എന്നെ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീട് വരുന്നത് ഇടുക്കി തോപ്രാംകുടി അടുത്ത് രാജമുടിയിലാണ്. അമ്പത്തി എട്ട് സെൻറ്റ് സ്ഥലവും വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഫുള്ള് പട്ടയമുള്ളതാണ്. ടാർ റോഡുണ്ട്, സൈഡ് വെള്ളമുണ്ട്. അപ്പോൾ നല്ലൊരു ഓട് വീടും നല്ലൊരു സൗകര്യപ്രദമായ താമസയോഗ്യമായ വീടും സ്ഥലവും കൂടി നമുക്ക് വരുന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ കുറവൊക്കെ വരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവുമൊക്കെ സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും നേരിട്ട് വിളിച്ച് തന്നെ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇന്നത്തെ വീഡിയോ പോലെ നിങ്ങൾക്കും നിങ്ങളുടെ അറിവിലുള്ളതായ വീടോ സ്ഥലമോ കേരളത്തിലെ ഏത് ജില്ലയിലും ആയിക്കോട്ടെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.